നമ്മുടെ ഓറ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ബോഡിയിൽ ബാധിക്കില്ല. പഴയ തറവാട് ഏറ്റവും എക്സാമ്പിൾ, പഴയ തറവാടിനകത്ത് കാണുന്ന 2-3 ഐറ്റങ്ങളിൽ ഒന്നാണ് സ്വസ്തി.
സ്വസ്തി.
ഈശ്വരൻ പ്രപഞ്ചത്തിനെ നയിക്കുന്നതാണ്. മഹാദേവൻ, മഹാവിഷ്ണു, ഗണപതി മിക്ക സ്ഥലങ്ങളിലും വരുത്തുപോക്കുണ്ടാവും. അപ്പോൾ അവിടെ ബെൽസ് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ബെൽസ് അടിക്കും. വീടിൻ്റെ പ്രധാന വാതിൽ കവാടത്തിൽ സ്വസ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി വരില്ല.
ചേട്ടാ, ഈ ഈവിൾ സ്പിരിറ്റിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നെഗറ്റീവ് എനർജികളെ നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാതിരിക്കാൻ സ്വസ്തിക്കുള്ള ഒരു പ്രാധാന്യം എന്താണ്?
അതിൽ ഒന്ന് നമ്മുടെ പോസിറ്റീവ് ഓറ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ ഓറ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ബോഡിയിൽ ബാധിക്കില്ല.
ഉം.
രണ്ട്, നമ്മളെ വീട് ഏറ്റവും കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്ന ഓഫ് പീക്ക് അവേഴ്സിൽ ഏറ്റവും കൂടുതൽ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ വേണ്ടി പോകുന്ന സ്ഥലമാണ് വീട്. അല്ലെങ്കിൽ ഒരു പീക്ക് അവേഴ്സിൽ എന്താ പറയുക, നമ്മൾ 8 to 9 hours ഓഫീസിലും വേറെ പല മീറ്റിങ്സൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ വീട്ടിൻ്റെ സംരക്ഷണമാണ് ആദ്യം വേണ്ടത്. വീടിനകത്ത് ഒരു നെഗറ്റീവ് എനർജി വരാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
ഉം. ഉം.
അതിൽ ഏറ്റവും ആവശ്യം സ്വസ്തിയാണ്. സ്വസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധിയുടെയും അധികാരത്തിൻ്റെയും ഒരു ചിഹ്നമാണ്.
ഉം.
വീട്ടിൽ അധികാരമുണ്ട്, ഞാനിവിടെ ഉണ്ട്, നീ വന്ന് നോക്ക് എന്നൊരു ഭാവമുണ്ട്.
ഉം. ഉം.
അതിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ മഹാദേവൻ, മഹാവിഷ്ണു, ഗണപതി, ഇത് മൂന്നുമാണ് സ്വസ്തിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു രീതിയിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല. എൻ്റെ അധികാര പരിധിയാണിത്. അപ്പോൾ ഇവിടെ ഒരു നെഗറ്റീവ് എനർജിക്കും കയറാൻ പറ്റില്ല, നമ്പർ 1.
ഉം.
പിന്നെ ഇത് ഇരിക്കുന്നിടത്തോളം കാലം ഏത് നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാലും അതിലടിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു പോകുമെന്നാണ് പറയുന്നത്. വർഷങ്ങൾ കൊണ്ട് പല അതിപുരാതന കാലം മുതൽ തന്നെ ഭാരതീയ സംസ്കാരത്തിൽ എല്ലാ പേരും ഉപയോഗിച്ച് വരുന്ന ഒന്നാണ്.
ഉം.
വീടിൻ്റെ പ്രധാന വാതിൽ കവാടത്തിൽ സ്വസ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി വരില്ല. ഇതാണ് സ്വസ്തിയുടെ സംഭവം. ഇനി അതല്ലാതെ വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം. ഈ സ്വസ്തിയെ തന്നെ അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഇതെന്താണെന്നും അല്ലെങ്കിൽ ഇതിപ്പോൾ പുരാതന കാലഘട്ടവുമായിട്ട് ഇതിനെന്താണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും അറിയില്ല. ശരിക്കും ഈ ഒരു കാര്യം കൊണ്ട് അല്ലെങ്കിൽ പണ്ട് രാജഭരണം അല്ലെങ്കിൽ രാജാക്കന്മാർക്കാണെങ്കിലും ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ഇത് കലാകാലങ്ങൾ കൊണ്ട് പല ഹൈന്ദവ രീതിയിലുള്ള സമ്പ്രദായം ഫോളോ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഉപയോഗിച്ചിരുന്നതാണ്.
ഉം.
ഇന്ന് നമ്മൾ ഒബ്സർവ് ഇനി യാതൊരു ഒബ്സർവ് ചെയ്തോളൂ, എവിടെയെങ്കിലും പോകുമ്പോൾ പ്രശസ്തമായ വീടുകളിലോ പ്രശസ്തമായ അമ്പലങ്ങളിലോ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അവിടെ ഒരു സംരക്ഷണ കവചം ഉണ്ടാവും. അമ്പലങ്ങളിൽ 100% സംരക്ഷണ കവചം പല രീതിയിലുണ്ട്.
ഉം. ഉം.
ക്ഷേത്രപാലകൻ, പല സംഭവങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു തിരുമേനിയുടെ റൂമിൽ പോകുമ്പോൾ സ്വസ്തി കാണാൻ പറ്റും.
ഉം.
തിരുമേനിയുടെ റൂമിൽ വേറെ പല സിമ്പിൾസും കാണാൻ പറ്റും. പക്ഷേ സ്വസ്തി എല്ലായിടത്തും കാണാൻ പറ്റും. നമ്മൾ ഹിന്ദു കൾട്ട് ഫോളോ ചെയ്യുന്ന പല ആൾക്കാരുടെയും പല ഓഫീസുകളോ വീടുകളോ പോകുമ്പോൾ കാണാൻ പറ്റും. പിന്നെ പഴയ തറവാട്, ഏറ്റവും എക്സാമ്പിൾ പഴയ തറവാടിനകത്ത് കാണുന്ന 2-3 ഐറ്റങ്ങളിൽ ഒന്നാണ് സ്വസ്തി.
സ്വസ്തി.
സ്വസ്തി മിക്കയിടത്തും സ്വസ്തിയുടെ സിമ്പിൾസ് മനസ്സിലായല്ലോ, കാണുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
അവിടെ മൂന്ന് ഈശ്വര സങ്കല്പങ്ങളാണല്ലോ. ഈ ഈശ്വരൻ പ്രപഞ്ചത്തിനെ നയിക്കുന്നതാണ് മഹാദേവൻ, മഹാവിഷ്ണു, ഗണപതി. അവിടെ ഈ പറയുന്ന 3 ഈശ്വര സങ്കല്പങ്ങളിൽ വേറൊരു നെഗറ്റീവ് എനർജി വരില്ല എന്നുള്ളതാണ്. മൂന്ന് മൂന്ന് ആസ്പെക്റ്റാണത്. സാധാരണ രീതിയിലല്ല സ്വസ്തി. അത് ഈ സ്വസ്തി വച്ചേക്കുന്ന ഏത് വീട്ടിലും നിങ്ങൾ നോക്കിക്കോളൂ, അവരൊരിക്കലും താഴേക്ക് പോയിട്ടുണ്ടായിരിക്കില്ല.
ഉം. ഉം.
അതാണ് സ്വസ്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ കുതിരലാടം അതിന്റെ പ്രത്യേകത എന്താ?
കുതിരലാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോഴ്സ് ഷൂ, അതായത് കുതിരയാണല്ലോ, കുതിരപ്പടയാണല്ലോ മുൻപ് രാജാക്കന്മാർ ആദ്യം.
ഉം. ഉം.
കുതിരപ്പട എന്തിനു വേണ്ടിയാ? കുതിരപ്പട റെപ്രസെൻ്റ് ചെയ്യുന്ന രണ്ട് കാരണം, സ്വസ്തി സമൃദ്ധിയും എന്താണ് അധികാരവുമാണ്. ഈ കുതിരപ്പടയാണെങ്കിൽ ഭാഗ്യവും സംരക്ഷണവുമാണ്.
ഉം.
നമുക്കെപ്പോഴും ഭാഗ്യം കൊണ്ടുതരുന്ന കുതിരപ്പടയാണ് കുതിര. അപ്പോൾ കുതിരയുടെ ഓർമ്മയ്ക്ക് വേണ്ടി കുതിരയുടെ ലാടം, ഉപയോഗിച്ച ലാടം, അല്ലാതെ ഒരുപാട് ലാടം മേടിക്കാൻ കിട്ടും.
ഉം. ഉം.
അപ്പം ഈ കുതിരലാടം മെയിനായിട്ട് വീട്ടിൻ്റെ മെയിൻ കവാടത്തിൽ, നമ്മൾ പഴയ വീടുകളിലോ പഴയ തറവാടുകളിലോ പല ഓഫീസുകളിലോ പോയി കഴിഞ്ഞാൽ ചിലയിടത്ത് ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു എന്താ പറയുക, ഒരു സിംബോളിക്കായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. അല്ല.
ഈ സിനിമകളിലൊക്കെ ആണെങ്കിലും ചില വ്ളോഗുകളിലൊക്കെ തമിഴ്നാട് ബോർഡേഴ്സിലൊക്കെ പല വീടുകളിലും ഇത് കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഈ ഒരു കുതിരലാടത്തിന്റെ അല്ലെങ്കിൽ അവരുടെ നമ്മൾ ആ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ. ഈ കുതിരലാടം മെയിൻ കവാടത്തിലുണ്ടെങ്കിൽ ആ വീട്ടിനകത്തേക്ക് ഒരു എനർജിയും വരില്ല എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും വേണ്ടത് ഭാഗ്യമല്ലേ?
ഉം.
ഈ ജീവിതകാലത്തിൽ ഭാഗ്യമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും അല്ലേ?
ഉം.
അപ്പോൾ നല്ല ഭാഗ്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കും. അത് അട്രാക്ട് ചെയ്യാൻ കുതിരയ്ക്ക് ഒരു പവറുണ്ട്. അത് കുതിര ഉപയോഗിച്ച ലാടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് വിശ്വാസ പ്രമാണം.
ഉം.
അങ്ങനെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിവിടെ ഒരുപാട് പേരുടെ, അതായത് അത്യാവശ്യം നല്ല നിലയിൽ നിൽക്കുന്ന പലരുടെയും വീടുകളിൽ ഞാൻ പല മീറ്റിങ്സും പല കാര്യങ്ങൾ കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. എനിക്ക് കൂടുതൽ ആൾക്കാർ പറയുന്നത് ഭാഗ്യം കണ്ടെത്താൻ വേണ്ടി എങ്ങനെയെങ്കിലും കുതിരയെ കണ്ടുപിടിച്ച് കുതിരലാടം കൊണ്ടുവന്ന് വീട്ടിൽ വെക്കണം.
അതൊരു ഭാഗ്യമാണ്. കാരണം വെച്ചാൽ ഒരുപാട് ലാടം മേടിക്കാൻ കിട്ടും, ആമസോണിലൊക്കെ കിട്ടും.
ഉം.
പക്ഷെ കുതിര ഉപയോഗിച്ച ലാടം മേടിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ചിലരുടെ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ ലാൻഡ്സ്കേപ്പ് ആണല്ലോ, ഗാർഡൻ ലാൻഡ്സ്കേപ്പ്.
ഉം.
ഈ ഗാർഡന്റെ സൈഡിൽ കുതിരയുടെ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ പറയുക, കുതിര വണ്ടിയുടെ ആ ഒരു വീലുണ്ടല്ലോ, കൊണ്ട് വച്ചേക്കുന്നതാണ്.
ഉം. വീലൊക്കെ ഉം.
അപ്പോൾ ഞാൻ മുമ്പൊക്കെ മനസ്സിലാക്കിയത് ഇതൊരു എന്താ പറയുക, ഒരു നമ്മളൊരു അട്രാക്ഷന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടി, അതെ, ഒരു എസ്തെറ്റിക് ഫീൽ കൊണ്ടുവരാൻ വേണ്ടി.
ഒരു എസ്തെറ്റിക് രീതിക്ക് വെച്ചിരിക്കുന്നത്.
പക്ഷെ അതല്ല, അതിൻ്റെ പുറകിലും വേറെ സയൻറ്റിഫിക് സംഭവമുണ്ട്.
ഉം.
കുതിരയുടെ വീൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതുപോലെ നമുക്ക് മഹാഭാഗ്യങ്ങൾ വരുമെന്ന് ആൾക്കാർ പറയുന്നത്. അതിന് ഞാൻ വേറെ സയൻറ്റിഫിക് സംഭവം എന്ന് പറയുന്നുണ്ട്.
ഈ സുദർശന ചക്രമായിട്ട് ചെയ്യുന്നതാണോ?
സയൻറ്റിഫിക്കലി എനിക്കതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്ത സമയത്തൊന്നും ഞാൻ ഒരിടത്തും കിട്ടിയിട്ടില്ല.
പണ്ട് ഈ സംസ്കൃതം പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സുദർശന ചക്രവുമായിട്ട് ഈ ഒരു വീലിനെ കണക്ട് ചെയ്തിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിനെ നമ്മളത് പഠിക്കുന്ന സമയത്താണെങ്കിലും സ്റ്റോറീസ് ആയിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലേ നമ്മളത് വായിച്ചു പോകുള്ളൂ.
ശരിയാ.
പക്ഷെ അതിനകത്തിലെ മിക്ക സ്റ്റോറീസിലും ഇങ്ങനെ ഈ ഒരു കണക്ഷൻ കേട്ടിട്ടുണ്ട്.
അതെ, ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഡോക്യുമെൻ്റായിട്ട് ഒരിടത്തും കാണാത്തതുകൊണ്ടും ഒരാൾ ഇത് ഓപ്പണായിട്ട് പറയാത്തതുകൊണ്ടും ഞാൻ സംസാരിക്കാത്തതാണ്.
ഉം.
പക്ഷെ കുതിരലാടം വളരെ കൺഫേമാണ്. അത് മാറ്റങ്ങൾ ഒരുപാട് തന്നെ വരും.
ഉം.
പിന്നെ അത് ചില വീട്ടിൽ രാത്രി കുട്ടികൾ മിക്കവാറും കരച്ചിലുണ്ടാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം. ഉം.
കുട്ടികളാണല്ലോ ഏറ്റവും കൂടുതൽ ഏഞ്ചൽസിനെ കാണുകയും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സോൾസിൻ്റെ പ്രസൻസ് കാണുകയും ചെയ്യുന്നത്.
ഉം.
പിന്നെ ഒരു ദൈവിക ചൈതന്യം ഉള്ളതുകൊണ്ട് കുട്ടിയൊന്നും ബാധിക്കില്ല. പക്ഷേ ചില കുട്ടികൾ ഭയങ്കരമായിട്ട് കരയും, കരച്ചിൽ നിർത്തില്ല. അവിടെ ഈ കുതിരലാടം വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ, അതായത് ചില സ്ഥലങ്ങളിൽ വരുത്ത് പോക്കുകളുണ്ട്.
ഉം.
കേട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
വരുത്ത് പോക്ക് പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ പള്ളിയുടെ അടുത്താണെങ്കിൽ എസ്പെഷ്യലി കാണും.
ഉം.
ചിലയിടത്ത് പള്ളിയുടെ അടുത്ത് വീടാണെങ്കിൽ എൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ വീട് ഈ ഇടയ്ക്കുണ്ടായിരുന്നു.
അതെ, ഞാൻ ഈ ഒരു സ്റ്റോറി പണ്ട് ഞാൻ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് ഒരു ക്രൈസ്തവ കൂട്ടായ്മയുള്ള സ്ഥലമാണ്. പക്ഷെ ആ സ്ഥലത്തിന്റെ തൊട്ടടുത്തൊരു ക്ഷേത്രവും ഒരു കുളവും ഒരു ചെറിയ കാവ് മാതിരി അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇവർക്കിത് ഡെയിലി പണ്ട് നല്ല പേടി ഉണ്ടായിരുന്നു. ഒരു മണി ശേഷം ഒരു ചിലങ്കയുടെ സൗണ്ട് അവർ കേൾക്കുമായിരുന്നു. പിന്നീട് ഇവരത് നോർമലൈസ്ഡ് ആയി, ഇതാണ്. ഇവർക്ക് പിന്നീട് കേൾക്കുമ്പോൾ ഈ ഒരു ഭയമില്ല, ഓക്കെ ഇതാണ്. അപ്പൊ ഞാനവിടെ സ്റ്റേ ചെയ്യാൻ പോയപ്പോഴാണെങ്കിലും എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളും കേട്ടിട്ടുണ്ട്, അഥവാ മേ ബി കേൾക്കുവാണെങ്കിൽ പേടിക്കരുത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തായാലും ഇതെന്ന്.
ഈ വരുത്തുപോക്ക് മിക്ക സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ എസ്പെഷ്യലി അമ്പലത്തിൻ്റെ സൈഡാണെങ്കിൽ പിന്നെയും നമുക്ക് മനസ്സിലാക്കാം ആ ദേവത അല്ലെങ്കിൽ ആ ദേവൻ പോകുന്ന സമയങ്ങളോ വരുന്ന സമയങ്ങളോ അതൊക്കെ ഓക്കെ.
ഉം. ഉം.
പക്ഷേ ഈ ഗ്രേവിയാർഡിൻ്റെ സൈഡിലെ വീടുള്ളവരുണ്ടല്ലോ, നമ്മൾ സിറ്റിക്കകത്ത് താമസിക്കുന്നവർക്കൊരിക്കലും ഗ്രേവിയാർഡിൻ്റെ അടുത്തിരിക്കുന്ന ഫ്ലാറ്റ് മാറ്റി കൊണ്ടുപോകാൻ പറ്റിയൊന്നുമില്ല.
ഉം.
ശ്മശാനത്തിൻ്റെ അടുത്തിരിക്കുന്ന ഫ്ലാറ്റ് മിക്ക സ്ഥലങ്ങളിലും വരുത്തുപോക്കുണ്ടാവും. അപ്പോൾ അവിടെ ബെൽസ് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ബെൽസ് അടിക്കും, മറ്റേ ഹാങ്ങിങ് ബെൽസ് ഇല്ലേ, അതൊക്കെ ഇൻഡിക്കേഷനാണ്.
ഉം.
കുതിരലാടം ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് എൻട്രി ഇല്ല, വരില്ല എന്നുള്ളതാണ് ഒരുപാട് പേര് പറയുന്നത്.
ഉം.
ഞാൻ പല ദൈവജ്ഞന്മാരും പലരുമായിട്ടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഒരിക്കലും അത് വരില്ല, അതിനുവേണ്ടിയാണ് ആൾക്കാർ വയ്ക്കുന്നത്. അപ്പോൾ ഞാനും ആലോചിച്ചിട്ടുണ്ട്, മുൻപൊക്കെ ഈ പലരുടെയും ഭയങ്കര നല്ല വീടായിരിക്കും, പക്ഷേ അവിടെ ഒരു തുരുമ്പ് പിടിച്ച കുതിരലാടം വച്ചേക്കും. ഇത് എന്തിനു വേണ്ടിയാണ്?
ഇതെന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
അതെ, ഇതൊരു അറ്റ്ലീസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് വെച്ചൂടെ? ശരിക്കും പോളിഷ് ചെയ്യില്ല.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇത് പോളിഷ് ചെയ്ത് വെല്ലായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കും. പക്ഷെ അതിനൊരു യൂസ് ഉണ്ടാവില്ല കേട്ടോ.
ഉം.
ഇത് ഭിത്തിയോട് എപ്പോഴും ചേർന്നിരിക്കുകയും ആ എനർജിയെ ഈ ഭിത്തിയിലേക്ക് പാസ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഒരു സയൻറ്റിഫിക് സംഭവം പറയുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രൊട്ടക്ഷനാണത്. അപ്പോൾ ഈ പറയുന്ന കുതിരലാടവും സ്വസ്തിയും ഒരു വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വീട്ടിലേക്ക് ഭാഗ്യം കൊണ്ടുവരാനും ഒരുപാട് ബെനിഫിറ്റഡ് ആണെന്നുള്ള കാര്യം വളരെ പേര് പറയുന്നുണ്ട്.
ഉം.
അതെ.
ഓക്കെ.